ഹായ് വ്യൂവേഴ്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മൾ കാപ്പി ഏത് സമയത്താണ് കുടിക്കേണ്ടത്, അല്ലെങ്കിൽ കാപ്പി ഏത് സമയത്താണ് കുടിക്കേണ്ടത്, ഒരു ദിവസം കാപ്പി എത്രത്തോളം നമ്മൾക്ക് കുടിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കാപ്പിയിൽ നമ്മുടെ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പദാർത്ഥമാണ്. അത് നമ്മൾ ചില ആളുകൾ എത്രത്തോളം കിട്ടിയാലും അത് നമ്മൾ കുടിക്കും. പക്ഷേ കാപ്പി കുടിക്കുന്നതിന് ഒരു പരിധി വെച്ചില്ലെങ്കിൽ അത് ശരീരത്തിന് ഒരു വലിയ ഗുണമാണ് ദോഷമാണ് നൽകുന്നത്. കാപ്പിയിൽ ധാരാളമായിട്ട് കഫേൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷീണം മാറ്റുന്നതിനും ഒക്കെ വലിയ ഗുണം നൽകുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ പക്ഷേ ഇത് നമ്മൾ ഒരു അളവിൽ കൂടുതൽ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഇത് ശരീരത്തിന് വലിയ ദോഷം വിതയ്ക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾക്ക് ഒരു കപ്പ് കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ അത് മൂന്ന് നാല് മണിക്കൂർ അതിൻ്റെ ഗുണം നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കും. അപ്പോൾ അതുകൊണ്ട് ജോലിയും മറ്റുമൊക്കെ കഴിഞ്ഞു വരുന്നവർ കാപ്പി കുടിക്കുമ്പോൾ അത് മൂന്ന് നാല് മണിക്കൂർ നമ്മുടെ ശരീരത്തിൻ്റെ എഫക്റ്റ് നിലനിൽക്കുന്നു. പക്ഷേ ഈ പ്രായ വ്യത്യാസത്തിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ കഫേൻ്റെ അളവ് വ്യത്യസ്തപ്പെട്ടിരിക്കും. അതുകൊണ്ട് ഇത് പലരിലും പല പല അളവിലായിരിക്കും ഇതുള്ളത്. അതുകൊണ്ട് ഈ കാപ്പി കുടിക്കുമ്പോൾ കിട്ടുന്ന ഈ എഫക്റ്റ് എല്ലാവരിലും വ്യത്യസ്തമായിരിക്കും. അതുമാത്രമല്ല, ഈ കാപ്പി നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, കാപ്പി നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങുന്നതിന് ഒരു ആറ് മണിക്കൂർ മുമ്പ് കാപ്പി കുടിക്കണം. അങ്ങനെ ഉണ്ടെങ്കിലേ നമ്മളുടെ ശരീരത്തിനത് ഗുണം ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് കാപ്പി കുടിച്ചാൽ നമ്മൾക്ക് ഉറക്കം വരുന്നത് ഇത് പ്രശ്നം ഉണ്ടാകാൻ ചാൻസുണ്ട്. അതുമാത്രമല്ല, ഉറക്കം തീരെ കിട്ടാതെ വരികയും അതുവഴി നമുക്ക് ഉറക്കക്കുറവ് എന്ന രോഗം പിടിപെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ പത്ത് മണിക്ക് നിങ്ങൾ ഉറങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ പ്രധാനമായും ഒരു വൈകിട്ട് നാല് മണിക്ക് കാപ്പി കുടിച്ചാൽ ഉറങ്ങുന്നതിന് മുമ്പ് വരെ നിങ്ങളുടെ ശരീരം ഊർജ്ജസ്വലമായിരിക്കാൻ സഹായിക്കുന്നു. പിന്നെ കാപ്പി നമ്മൾക്ക് ഏത് രീതിയിൽ ഇത് ഒഴിവാക്കാം എന്നുള്ളതാണ് എന്നുണ്ടെങ്കിൽ ജിഞ്ചർ ടീ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ജിഞ്ചർ ടീ, നല്ല ഒരു ലെമൺ ടീ എന്നിവയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ കാപ്പിയിൽ നിന്നും നിങ്ങൾക്ക് ഒരു മോചനം നേടാവുന്നതാണ്. ഇതുപോലെയുള്ള ഹെൽത്ത് ടിപ്സുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഈ വിവരം ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക. Thank you friends, thank you.